ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണില്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മുന്തിരിയും കൊണ്ടൊരു വെറൈറ്റി ജ്യൂസാട്ടോ. അപ്പോൾ നമുക്ക് നോൻപൊക്കെ കഴിയാറായി, പെരുന്നാൾ അടുക്കാറായി. എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞാനും ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മളുടെ നോൻപ് കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഞാൻ പതിനേഴ് നോൻപിനെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അത് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്, സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ആ ജ്യൂസൊന്ന് എല്ലാവരും ഒന്ന് അടിച്ച് നോക്കി. ഇതിപ്പോൾ നമുക്ക് നോൻപ് കഴിഞ്ഞാൽ അടിക്കാൻ പറ്റുന്ന ജ്യൂസാണ് കേട്ടോ. നമ്മൾ മുന്തിരി ജ്യൂസ് വാങ്ങിയിട്ട് നല്ലോണം ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നല്ല വൃത്തിയായി കഴുകി അതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെള്ളം വയ്ക്കുക. അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുത്ത് പഞ്ചസാര ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ച് വരുമ്പോൾ മുന്തിരി എല്ലാം അങ്ങനെ നന്നായി പൊട്ടി വരണം. അത് തിളപ്പി തിള വരുമ്പോൾ തന്നെ മുന്തിരിയൊക്കെ പൊട്ടി വരും കേട്ടോ. അപ്പോൾ എല്ലാ മുന്തിരി ഇതുപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് നാറാൻ വയ്ക്കാം. ആറാൻ വെച്ചിട്ട് പിന്നെയാണ് നമുക്ക് ബാക്കി പരിപാടികൾ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എല്ലാവർക്കും thank you കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ എന്നും സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് കാണുന്ന ആൾക്കാരാണ് ഭൂരിഭാഗവും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമ്പോൾ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി, അതിലൊരു കുഴപ്പമില്ലല്ലോ. ഒരു നമുക്കൊരു സഹായമാകും, നിങ്ങൾക്കതിൽ വലിയ നഷ്ടമില്ല. അപ്പം മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കാണാൻ നിൽക്കുക കേട്ടോ. അപ്പം നമുക്കതിന്ന് കുറച്ച് പൾപ്പും കൊണ്ട് എടുത്ത് വെക്കണം കേട്ടോ. ആ പൾപ്പ് എടുത്ത് വെച്ചിട്ട് അതിന് അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ഒരു പരിപാടിയുണ്ട് കേട്ടോ, അത് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരിയൊക്കെ ആറി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമുക്കത് ഈ ആറി വന്ന മുന്തിരി നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം മിക്സിയിലിട്ടിട്ട് കേട്ടോ. പൾപ്പ് നമ്മൾ മാറ്റി വെക്കുകയാണ്. കുറച്ച് പൾപ്പെടുത്തിട്ട് നമുക്കതൊന്ന് ജ്യൂസ് അടിച്ചാലോ മിക്സി ജാറിലിട്ടിട്ട്. അപ്പോൾ എന്നാൽ നമുക്കൊന്ന് അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഭാഗം ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആരേതൊരു വീഡിയോയിൽ കണ്ടിരുന്നത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല എന്ന്. അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ വേവിച്ച് ആറിയത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോ ഉപയോഗിക്കാം കേട്ടോ. ഒരുപാട് ദിവസമൊന്നും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കില്ലല്ലോ, ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, നമുക്കിതൊന്ന് അടിച്ചിട്ട് കാണാം ഇനി. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫുൾ വീഡിയോ ഒന്ന് കാണാൻ നോക്കുക കേട്ടോ. നല്ലപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കുക ജ്യൂസ്. അടിപൊളി ജ്യൂസാട്ടത്. നമുക്കിനി ഇതിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമൊന്നുമില്ല.
നോൽമ്പിനാണെങ്കിൽ നമുക്ക് ഈ ജലദോഷമൊക്കെ വരുമ്പോൾ അതൊട്ട് ഉണ്ടാവില്ല. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാം. മക്കൾക്ക് ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ജ്യൂസ് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ. അതാണ്ടോ നമുക്ക് അരിച്ചെടുത്തു. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. ഗ്ലാസ്സിലേക്ക് മാറ്റി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇതിലെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഉണ്ടാവും. അതുപോലെ ഒരുപാട് വെള്ളവും ചേർക്കാൻ പാടില്ല കേട്ടോ. അതൊരു കട്ടിയിലുള്ള ജ്യൂസാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റി വേണം. ഈ ഈ ഇങ്ങനെ ആക്കുമ്പോൾ അത്രേ വെള്ളം പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഗ്ലാസ്സിൽ ഒഴിച്ചാലോ. ഇതിപ്പോൾ അതെന്ന് വെച്ചപ്പോൾ അതൊരു ഭാഗത്ത് ഇതൊരു ഭാഗത്ത് അങ്ങനെ വന്ന് നിന്നാട്ടോ. നല്ല ഭംഗിയുണ്ടായപ്പോൾ ഒന്ന് ഫോട്ടോ എടുത്തതാണേ. അപ്പോൾ നമുക്ക് ഈ പൾപ്പ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഒരു പണിയുണ്ടെന്ന് പറഞ്ഞില്ലേ.
എനിക്കൊന്ന് കൊടുക്കുവോ? കുടിക്കാൻ കൊടുക്കുവോ?
ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇതാ പൾപ്പുകൾ നമ്മളെടുത്തിട്ട് ജ്യൂസിൽ ഇടുക.
ഇതില്ല.
അത് നമ്മളിങ്ങനെ ജ്യൂസ് കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.